ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടിപ്സ് നല്ല അടിപൊളി ടിപ്സ് തന്നെയാണ്. നമുക്ക് വെയിലേറ്റൊക്കെ വരുമ്പം നമ്മുടെ ടാനൊക്കെ പെട്ടെന്ന് മാറാനായിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്സാണ്. അത് നമുക്ക് എല്ലാ ദിവസവും യൂസ് ചെയ്യാൻ പറ്റിയതും കൂടിയാണ്. അപ്പം ഞാനിപ്പോൾ അത് ഇന്നിപ്പം ചെയ്തതിന് ശേഷം ഉള്ളതാണത്. അപ്പം പിന്നെ അത് നമ്മൾക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ജസ്റ്റ് ഒന്ന് ഒരു ക്രീം എന്തെങ്കിലും ഇട്ടാൽ മതി, പൗഡർ പോലും ഇടണ്ട, അത്രക്ക് നല്ല ഒരു റിസൾട്ട് കിട്ടുന്ന ഒരു ഇതാണ്. അപ്പം ഞാൻ ഇന്ന് എറണാകുളം വരെ പോവുകയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഇന്ന് രാവിലെ തന്നെ വീഡിയോ പോസ്റ്റ് ചെയ്യണേണ്. അപ്പം എല്ലാവരും ദേ റെഡിയായിക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നാളെ എനിക്ക് അറിയില്ല, പറ്റുമെങ്കിലേ നാളത്തെ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ നമുക്ക്. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ ഇന്നെന്താ ചെയ്യാൻ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചൂട് കാലത്തുള്ള, അപ്പോൾ നമ്മൾ ഇന്നെന്താ ടിപ്സ് ചെയ്യാൻ പോണേന്നറിയാമോ? നമ്മുടെ വെയിലേറ്റ് കരിവാളിച്ച് വരുന്ന മുഖം നല്ല അടിപൊളിയാക്കാനുള്ള ടിപ്സാണ് നമ്മളത് പറയുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ ഓട്സിൻ്റെ പൊടിയില്ലേ, ഓട്സിൻ്റെ പൊടി, അത് ഞാൻ പൊടിച്ച് വെച്ചേക്കണതാണേ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു സ്പൂൺ ഗോതമ്പ് പൊടിയാണ് നമ്മൾ ഉപയോഗിക്കണത് ഇതിൽ. പിന്നെ നമുക്ക് വേണ്ടത് ഇതിലോട്ട് തൈരാണേ. അപ്പോൾ ഈ തൈര് നമുക്ക് സ്കിന്നിന് ഏറ്റവും നല്ലതാണ്. നമ്മുടെ ഈ ടാനൊക്കെ അടിച്ച് വരുമ്പോൾ നമുക്കത് മാറ്റാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാണ് നമ്മുടെ തൈര്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു 2-3 സ്പൂൺ തേൻ. ഇത് നമുക്ക് ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും ഹെൽപ്പ് ചെയ്യണ സാധനമാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് നമ്മളൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഇത് നമ്മൾ കുറേ അങ്ങോട്ട് വെള്ളം പോലെ ആക്കരുത്, കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസി തന്നെ വേണം അതാക്കിയെടുക്കാനായിട്ട്. ഈ തൈര് കൊണ്ട് തന്നെ ഇത് നമുക്ക് റെഡിയാക്കി കിട്ടണം കേട്ടോ. വേറെ എക്സ്ട്രാ വെള്ളമൊന്നും നിങ്ങൾ ചേർക്കരുത്. അപ്പം ഇതിട്ട് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. അപ്പോൾ നമ്മൾ പിന്നെ വെയിലേറ്റൊക്കെ വന്നിട്ട് നിറച്ച് ടാനൊക്കെ ആയിരിക്കും മുഖത്ത്, അതൊക്കെ പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട് ഏറ്റവും ഹെൽപ്പാവുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇത് നമുക്ക് ഡെയിലി അപ്ലൈ ചെയ്യാൻ പറ്റും. വേറെ ഒന്നും ഇതിലില്ല നമുക്ക് ഒരു കെമിക്കൽ എന്ന് പറയാൻ. അപ്പോൾ നിങ്ങൾ ഡെയിലി നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ എവിടെയെങ്കിലുമൊക്കെ നമുക്ക് ഫങ്ഷനൊക്കെ പോകുന്നെങ്കിലൊക്കെ ഇട്ട് കൊടുക്കാം. നല്ല ഗ്ലോ കിട്ടുന്ന ഒരു സാധനമാണ്.
അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ പാക്ക് ഇട്ട് കൊടുക്കായേ. അപ്പം ഞാനൊരു സ്ഥലം വരെ പോവുകയാണ്. ഞാൻ ഡ്രസ്സ് ചെയ്തിരിക്കുവാണ്. ഡ്രസ്സ് ചെയ്തെന്ന് പറഞ്ഞാൽ ഡ്രസ്സൊക്കെ എടുത്തിട്ട്, അപ്പം അതുകൊണ്ട് എനിക്ക് കഴുത്തിലോട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു മുഖം ഒന്ന് ഡള്ളായിട്ടിരിക്കണം, എന്നാൽ ഒന്ന് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങളെയും കാണിക്കാം. അപ്പോൾ ഇത് നമുക്ക് വെയിൽ കൊണ്ട് മുഖമൊക്കെ നല്ല എന്താ പറയുക കറുത്ത് ഒക്കെ വരണമെങ്കിൽ ഇത് ചെയ്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഈ ഓട്സിൻ്റെ പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ സുഖമാണ്. അല്ലെങ്കിൽ ഓട്സ് കുറച്ച് നേരം ഒന്ന് തൈരിൽ എന്തെങ്കിലും ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ പെട്ടെന്ന് പറ്റണമെങ്കിൽ നമുക്ക് പൊടിയാക്കി വെച്ചാലേ പെട്ടെന്ന്, അല്ലെങ്കിൽ അത് അലിഞ്ഞൊക്കെ വരാനായിട്ടേ ഒരുപാട് നേരം കൊടുക്കും. അപ്പോൾ നല്ല കട്ടി തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാം കേട്ടോ. നിങ്ങളിടുമ്പോൾ കഴുത്തിലോട്ടും കൂടി ഇട്ട് കൊടുക്കണേ. ഞാനിപ്പോൾ ഡ്രസ്സിലൊക്കെ കാണാണ്ടാണ് അങ്ങോട്ട് ഇടാത്തത്. അപ്പം ടാൻ മാറാൻ വേണ്ടിയിട്ട് ഏറ്റവും അടിപൊളിയാണിത്. അപ്പോൾ ഒരു 20 മിനിറ്റ് ആയിട്ട് നമുക്ക് കഴുകിക്കളയേ. അപ്പോൾ 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടേ. അപ്പം നമുക്കിനി തുടച്ച് കളയാം. തുടച്ച് കളയുന്നതിന് മുമ്പ് ചുമ്മാ ഒന്ന് നമുക്കൊന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് ഒരു സ്ക്രബോ മസാജോ എന്ത് വേണമെങ്കിലും പറയാം. നമ്മൾ ആദ്യമൊന്നും ചെയ്തില്ലല്ലോ, അപ്പം അതുകൊണ്ട് ചെറിയൊരു അപ്പം ഞാൻ മുഴുവൻ ഒന്ന് തുടച്ചേച്ച് വരട്ടെ. ഇപ്പം എൻ്റെ ഡ്രസ്സിലൊക്കെ ആവുകയെ പോവണ്ട കാരണമാണ്. കഴിയട്ടൊക്കെ വരായേ. അത് കഴിഞ്ഞ് മുഖമൊക്കെ വാഷ് ചെയ്തു. അപ്പോൾ അതേ ഈ ഒരു ലുക്കാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പം ഞാനിനി പോകാനൊക്കെ ഡ്രസ്സ് ചെയ്യട്ടെ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാമേ. അപ്പോൾ ഇത് ഞാൻ ഒരുങ്ങിക്കഴിഞ്ഞിട്ടുള്ള ഒരു ഇതാണേ. അത് നമുക്ക് ആ പിന്നെ ക്രീം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും ഒരു ക്രീം ഇട്ടൊന്ന് മുഖത്ത് ഇതാക്കിയാൽ മതി. വേറെ പൗഡറോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അത്രക്ക് നല്ല റിസൾട്ട് കിട്ടണമെന്നാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.